ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കൊറോണയൊക്കെ ആയാണ്, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സാമൂഹിക അകലം പാലിക്കുക, സ്റ്റേ സേഫ്. പിന്നെ നമ്മളൊരു 7-8 മാസമായി കാണില്ലേ വീഡിയോ വന്നിട്ട്, 7-8 മാസം. വേറെ ഒന്നുമല്ല, നമ്മളെ ക്യാമറാമാൻ ഒന്ന് വെളിയിൽ പോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അപ്പോൾ അത് വെച്ച് തന്നെ ഒരു ഇത് ചെയ്യാ, ഒരു വീഡിയോ പുതിയ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ചെറിയ ചലഞ്ച്. അത് മിക്ക ചാനലിലും ചെയ്ത് കണ്ടിട്ടുള്ളതാണ്. കൊണ്ടുവന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്പൈസി നൂഡിൽസാണ്, റാമൺ. ഇതിനെ കുറിച്ച് പറയാൻ, ഇതിന്റെ വിശദീകരിച്ച് പറയാനൊന്നും എനിക്കറിയത്തില്ല. ഇതിന്റെ പല ടൈപ്പിലുള്ള സ്പൈസസ് ഉണ്ട്, 2X ഉണ്ട്, 3X ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. ഇത് നമ്മളെ ഫസ്റ്റ് ഇതാണ്. വെച്ചാൽ ഈ എന്തുമാത്രം എരിയുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളിതിന്റെ 2X 3X ഒന്നും ആൾക്കാർ കഴിക്കുന്നത്, മറ്റുള്ളവർ കഴിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളൂ യൂട്യൂബിൽ. അപ്പൊ അനിയൻ ചെറുക്കനൊരു ബുദ്ധി തോന്നി അവൻ കൊണ്ടുവന്നതാണ്. ഇപ്പൊ എന്തായാലും നമുക്കിത് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് പറയാം എന്തൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്കിത് വെട്ടിപ്പൊളിച്ച് പുഴുങ്ങിയെടുത്ത് കഴിച്ചു നോക്കാം. കിച്ചണിലോട്ട് പോകാം.
നമ്മൾ പാത്രം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ പാത്രമാണ്. അപ്പോൾ അതിനി തിളച്ചതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ അല്ലേ? കുടിച്ചിടാം. ജസ്റ്റ് ഇതെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗവും ഡിപ്പാവുന്ന രീതിയിൽ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരത്തേക്ക് മൂടിയിട്ട് പാകമാകുന്ന സമയത്ത് നമുക്ക് ബാക്കി സോസും കാര്യങ്ങളും ഒഴിച്ചു ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഈ മസാലയൊക്കെ ഒന്ന് കട്ട് ചെയ്തിടാം. ഈ മസാല വന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പോലെ ഇരിക്കും. ഒരു സൈഡിലും കട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മൊത്തം കയ്യിലൊക്കെ ആവും. ഈ മസാല നോക്കിക്കല്ലേ, ഇതാണ് നമുക്ക് ഈ എരി കൂട്ടുന്ന സാധനം. നല്ലോണം ഓടും. ഇപ്പോൾ ഇട്ടപ്പോൾ തന്നെ നല്ല മൂക്കിലടിച്ച് കയറുന്നില്ലേ?
നേരിയുണ്ട് ഓടും,
എരി കൊണ്ട് ഓടും.
കട്ട് ചെയ്തിട്ടുള്ള നമ്മളാ ചില്ലി സോസ് ആണെന്ന് തോന്നുന്നു. അതും പിന്നെ നമ്മളെ ഈ ഡെക്കറേഷന്റെ സാധനം എല്ലാം ഇട്ട് ആക്കിയിട്ട് വിട്ടു. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ,
ചില്ലി സോസ് ഒന്നും ഒടുക്കത്തെ സോസായിരുന്നു.
ഇതിന്റെ കളർ ഉണ്ടടാ. ഇത് നോക്കിയാണ് ക്യാമറയിൽ കിട്ടുന്നത് നോക്കിയാണ്, ഇതിന്റെ കളർ നോക്കിയാണ്. ഇത് നോക്ക്,
വരത്തണ്ട, പിടിച്ചു വരത്തുണ്ട്. കളർ പിടിച്ചു വരുമ്പോ അടിപൊളി കളറായിരിക്കും.
ഇന്നലെ നല്ല കറുത്ത് കറ് കയറാ കറ് ഉണ്ടാണെങ്കിൽ കർത്താവേ.
നോക്കുക, ഇതിന്റെ മുളക് കറി, നമ്മൾ മുളക് കറി വെക്കത്തില്ലേ, അതിന്റെ പൊക്കിയെടുത്ത് ഇളക്കി
ഓ
കുറച്ച് കുരുമുളകും കൂടെ ഇട്ടാലേ.
വീട്ടാല.
കരിയപ്പല ഇട്ടോടും. കരിയപ്പല എന്താണോ?
എന്തിനി? അതൊന്നും വേണ്ട. പക്ഷെ ഇല്ല ഇല്ലല്ല, ഇത് ഇങ്ങനെ തന്നെ കഴിക്കണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാം. കർത്താവേ, ഇത് നോക്ക്. അയ്യോ കൈ ഇരിക്കത്തില്ലല്ലേ. ഇത് നോക്ക്. നമ്മളിത് ഹോട്ട് പാനിലോട്ട് മാറ്റാൻ പോകണേ. ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് വേറെ കണ്ടീഷൻ ഹോട്ട് നോക്കിക്കോ. എന്നാ കളറായി. ഓ കർത്താവേ.
അങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്ത്
ഇന്ന് ആരൊക്കെ ഓടുമെന്ന് അറിയാം.
ഗായ്സ്, ഇതിന്റെ കളർ ഞങ്ങൾ പറയുന്ന കള്ളത്തരമാണെങ്കിൽ നോക്കിക്കോ, ഇല്ലേ നമ്മൾ ഇത്രയും വെട്ടത്തിൽ നിന്ന് നോക്കിക്കോ ഇതിന്റെ കളർ എന്തുമാത്രമാണെന്ന്. നല്ല കുമുഖമാ. കർത്താവ്, ഇത് അറിയാം ഇന്ന് ആരൊക്കെ ഓടും ആരൊക്കെ ഓടൂലെന്ന്. അപ്പൊ
അല്ല, എരിയൊന്നുമില്ല. ഞാൻ ആ ചോറ് തിന്നു നടക്കുന്നതാണ്.
കണ്ണാനി
പൈപ്പിനോട്ടിലോട്ട് ഓടുന്ന ഓട്ടമാണ്.
ശരിയില്ല ശരിയില്ല എന്നാ പറഞ്ഞു മഴ നല്ല സുഖമുണ്ടല്ലേ?
നമ്മളങ്ങനെ ക്യാമറയ്ക്ക് മുമ്പോട്ട് നമ്മളെ കാണിച്ചു കൊടുക്കും അല്ലേ?
ഇതിന്റെ എഫക്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ പിള്ളേർ.
ഇപ്പൊ പറയാൻ വാക്കുകളൊന്നുമില്ല, പിന്നെ പറഞ്ഞാൽ മതി.
ഇതിനാ സാധനം.
ഫുൾ സാധനം.
ഒരു രക്ഷയില്ല എൻ്റെ അമ്മോ.
ഇത് Maggi the man the perfect. Okay.
എങ്ങനെയുണ്ടായിരുന്നു?
ഓ എന്റെ പൊന്നേ,
ഇവിടെ എല്ലാവരും പറഞ്ഞായിരുന്നു എരിയില്ല എരിയില്ലെന്ന്. പക്ഷേ എരി കൊണ്ട് ഇവിടെ എല്ലാവരും കിടന്ന് ഓട്ടമായിരുന്നു.
പക്ഷെ
പൈപ്പിലേക്കുള്ള ഓട്ടങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എൻ്റെ ആള്
എനിക്ക് എരിയിട്ടില്ല കേട്ടാ. എരിയുള്ള മെയിനാണ് കേട്ടോ, മെയിനാണ് നോക്കിയോ ആട്ടാ കണ്ണിരിക്ക് നോക്കിയാടെ പെർഫെക്റ്റ് ഓക്കെ.
മെയിനാള് എല്ലാം അടിച്ചു പോയെന്ന് തോന്നുന്നില്ലേ?